ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് ഇൻകം ടാക്സ് പിരിച്ചു. എന്നെപ്പോലെ ആയിരക്കണക്കിന് ആളുകളെ എഴുപത്തി ഏഴിന് മുമ്പ് പിരിച്ചുവിട്ടിരുന്നു. വെരിഫിക്കേഷനിൽ ഇവർക്ക് എന്തെങ്കിലും കമ്മ്യൂണിസ്റ്റ് ബന്ധമുണ്ടെന്ന് ആരോപിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അവരെ വീട്ടിൽ പറഞ്ഞു വിടുന്നതായിരുന്നു അന്നത്തെ രീതി. എഴുപത്തിയേഴിലെ ജനതാ സർക്കാരാണ് നിർത്തലാക്കി. നിർത്തലാക്കിയെങ്കിലും ഈ ആളുകളെ ആരും തന്നെ അവർ പിരിച്ച പുനരധിവസിപ്പിച്ചില്ല. ഇങ്ങനെ പിരിച്ചേക്കപ്പെട്ട ആളുകൾ ബഹുഭൂരിപക്ഷവും ആത്മഹത്യ ചെയ്തു, തെരുവിലലഞ്ഞു, മാനസിക രോഗികളായി ചത്തും കെട്ടും പട്ടും പോയി. ഇനിയിപ്പോൾ അവശേഷിക്കുന്ന ആളുകൾ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ പത്തോ ഇരുന്നൂറോ മുന്നൂറോ ആളുകൾ വന്നേക്കാം. ഈ ആളുകളിൽ മരുന്ന് വാങ്ങിക്കാൻ നിർവാഹമില്ലാത്ത ആളുകളുണ്ട്, റേഷൻ വാങ്ങിക്കാൻ നിർവാഹമില്ലാത്ത ആളുകളുണ്ട്, കിടക്കാടമില്ലാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒട്ടേറെ ആളുകൾ ഇനിയും ഉണ്ട്. അവർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ് നമ്മുടെ അപേക്ഷ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാജ്യദ്രോഹിയല്ല എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ തൃപ്തനാണ്. ഇങ്ങനെയുള്ള ആളുകളെല്ലാം എഴുപത്തഞ്ചിന് മുകളിലുള്ള ആളുകളാണ്. എനിക്ക് എഴുപത്തഞ്ച് വയസ്സായി. എനിക്ക് മക്കളും കൊച്ചുമക്കളും മറ്റ് ബന്ധങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ പ്രാക്ടീസിങ് അഡ്വക്കേറ്റാണ്. എനിക്ക് നീതി കിട്ടുന്നില്ല. ഞാനിപ്പോഴും മരിക്കണമെങ്കിൽ രാജ്യദ്രോഹിയായിട്ട് മരിക്കണം. അപ്പൊ രാജ്യദ്രോഹിയായി മരിക്കാൻ സന്നദ്ധമല്ല എന്നുള്ളതാണ്.